ചങ്ങളെ, നമ്മൾ വീണ്ടും പച്ച ചാണകം വെച്ചിട്ട് നമ്മൾ സ്ലെറി രൂപത്തിലുള്ള വളപ്രയോഗം ഉണ്ടാക്കുകയാണ്. നമ്മൾ ഉണ്ടാക്കിയിരുന്ന സ്ലെറി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വീണ്ടും പച്ച ചാണകം വെച്ചിട്ട് ഉണ്ടാക്കുകയാണ്. അപ്പോൾ അതിക്കുള്ള ഇൻഗ്രീഡിയൻസ് ആണ്. നമ്മൾ മുമ്പ് ഇതിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ഒരുപാട് ആളുകൾ കണ്ടതാണ്. കാണാത്തവർക്ക് വേണ്ടിയിട്ട് വീണ്ടും നമ്മളിത് ചെയ്യാൻ കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിന് എടുത്തത് ഇതാ, ഇങ്ങനത്തെ വലിയൊരു ഡബ്ബയിൽ പച്ച ചാണകം കേട്ടോ.
അപ്പോൾ നമ്മളിതിനായിട്ട് പച്ച ചാണകം തൊയ്ത്ത് പോയിട്ട് എടുക്കുകയാണ്. ഒരു 20 കിലോ പച്ച ചാണകം നമുക്ക് വേണ്ടി വരും. ഇനി പച്ച ചാണകം കിട്ടാത്ത ആളുകൾ ഉണ്ടെങ്കിൽ 20 കിലോ ചാണകപ്പൊടി വാങ്ങിയിട്ട് അതിലേക്ക് ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് പല ഇനം പച്ച ഇലകൾ കൊത്തി നുറുക്കി അരിഞ്ഞ് അതിലേക്ക് ഇട്ടിട്ട് ഒരു മാസം സൂക്ഷിച്ച് വെച്ചാൽ ഈ ഒരു ലെവലിൽ കിട്ടും കേട്ടോ.
പിന്നെ വേപ്പിൻ പിണ്ണാക്കാണ്, നല്ല വേപ്പിൻ പിണ്ണാക്ക് 1.5 കിലോന്. പിന്നെ നല്ല നാടൻ കടലപ്പിണ്ണാക്ക് ഉണ്ടോ, ഇതും 1.5 കിലോന് കേട്ടോ. പിന്നെ 1.5 കിലോ ശർക്കര വേണം. ഇത് 1 കിലോനുള്ളൂ, ഇതിലേക്ക് അര കിലോ കൂടി നമ്മൾ ആഡ് ചെയ്യും. പിന്നെ വേണ്ട എല്ലും പൊടിയാണ് കണ്ടോ, 1.5 കിലോ നല്ല തവിട്ട് പോകുന്നുണ്ടോ കണ്ടോ, പൊട്ടിച്ച എല്ലും പൊടി. ഈ ഇൻഗ്രീഡിയൻസ് ഒക്കെ ആടെ എടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യും, ഒരു വളം ഉണ്ടാക്കും. അതായത് ഈ വളം നമ്മൾ തൈകൾക്ക് ഒഴിച്ചു കൊടുത്താൽ പെട്ടെന്ന് പെട്ടെന്ന് കരുത്തുള്ള തൈകളായിട്ട് മാറും ചെയ്യും, നല്ല വളർച്ച ഉണ്ടാകും. അതുപോലെ തന്നെ കായ്ഫലങ്ങളൊക്കെ നല്ല തിക്കായിട്ടും നല്ല വലുതായിട്ടും നല്ലോണം ഉണ്ടാവും ചെയ്യും. നമ്മൾ ഡെയിലി ചെയ്യുന്ന ഒരു വളമായതുകൊണ്ടാണ് ഇതിന്റെ വീടും പറയുന്നത് കേട്ടോ. നമ്മൾ എല്ലുമ്പൊടി ഇതാ 1.5 കിലോ നമ്മൾ ഇതിലേക്കാണ് ഇട്ട് കൊടുക്കാൻ കേട്ടോ. കേട്ടോ, 1.5 കിലോ എല്ലുംപൊടി ഇതേക്ക് ഇട്ടു. ഇതാ 1.5 കിലോ നമ്മളെ വേപ്പിൻ പിണ്ണാക്ക് ഇതിലേക്ക് ഇട്ടു. ഇതാ നല്ല ഒറിജിനൽ കടലപ്പിണ്ണാക്ക്. ഇനി നമുക്ക് വേണ്ടത് ശർക്കരയാണ്. ശർക്കര നമ്മൾ 1 കിലോ ഇട്ടിട്ടുള്ളൂ, അര കിലോനും കൂടിക്ക് ആഡ് ചെയ്യണം. നമ്മൾ വാങ്ങിയ കുറച്ചായി പോയി. ഇനി നമ്മൾ ഇതാ പച്ച ചാണകത്തിലേക്ക് ഒഴിക്കട്ടോ. നോക്കി ഇതുണ്ടോ, 20 കിലോ എന്തായാലും ഇതുണ്ടാവും കേട്ടോ. ഇനി നമ്മൾ ഒഴിക്കേണ്ട വെള്ളമാണ് കേട്ടോ. ഇതൊന്ന് ചുഴറ്റിട്ട് ഇതിലേക്കോട്ട് ഒഴിച്ചു കൊടുക്കുക. ഞാൻ എന്ത് ചെയ്യാം, നല്ലോണം മിക്സ് ചെയ്യാണ്ടത് ഇത് കമ്പൊക്കെ വെച്ചിട്ടേ ഇളക്കുക. വെള്ളം നമുക്ക് ആവശ്യത്തിന് പോരാ ഉണ്ടെങ്കിൽ ഒഴിച്ചു കൊടുക്കുക, ഓവർ ലൂസ് പറ്റൂല. ഈ ഒരു ലെവലുണ്ടല്ലേ, ഒരു കുഴമ്പല് രീതിയിൽ ഉണ്ടല്ലേ, ഈ ഒരു ലൂസിൽ ഇതിങ്ങനെ ഇളക്കിയെടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, ഇതിനെ മുകൾ ഭാഗം നമ്മൾ മൂടേണ്ടതുണ്ട് കേട്ടോ. മൂടാന്ന് പറഞ്ഞാൽ ഏറെ കുറഞ്ഞ പുറത്തേക്ക് പോണ രീതിയിലുള്ള ആസ്പെറ്റാസിൻ്റെ പൊട്ടുകൾ അതുപോലത്തെ എന്തെങ്കിലുമൊക്കെ വച്ചിട്ട് എന്ത് ചെയ്യും, ഇതിനെ അടയ്ക്കുക. ഇത് ഡെയിലി ഒരു പ്രാവശ്യം വൈകുന്നേരം എപ്പോഴാച്ചാ നിങ്ങൾക്ക് എന്ത് ചെയ്യുക, ഒരു പ്രാവശ്യം ഒന്ന് ഇളക്കി കൊടുക്കുക. അങ്ങനെ 15 ദിവസം കഴിഞ്ഞിട്ട് ഇതിന്ന് ഒരു കപ്പ്, ഇനിയിപ്പോൾ 1 ലിറ്ററിൻ്റെ പാട്ടാണ് നിങ്ങൾ എടുക്കണമെങ്കിൽ 10 ഇരട്ടി വെള്ളം ചേർക്കണം. അപ്പം 1 ലിറ്റർ പാട്ടെടുക്കുക, 10 ഇരട്ടി വെള്ളം ചേർക്കുക, അപ്പം 11 ലിറ്റർ ആവും. എന്നിട്ടേ ഇത് ഒഴിച്ച് കൊടുക്കാൻ പറ്റുള്ളൂ. അല്ലാതെ ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ തൈകൾ മൊത്തം കരിഞ്ഞു പോവും. അത്രയും സ്ട്രോങ് ഉള്ളൊരു വളമാണിത്. ഈ വളം നിങ്ങൾ ആ തൈകൾക്ക് നിങ്ങൾ ഒഴിച്ച് കൊടുത്തോ, സാധനം സെറ്റായിരിക്കും. നമ്മൾ ഒരുപാട് കാലമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സംഗതിയാണ്.
അതുപോലെ നമ്മൾ ഈ സ്ലെറി രൂപത്തിലുള്ള വളപ്രയോഗം ചെയ്തിട്ട് വളർത്തിയെടുക്കുന്ന പപ്പായ, അതായത് റെഡ് ലേഡി പപ്പായൻ്റെ ഒരു പ്ലാന്റാണ് ഈ കാണുന്നത്.
കായൻ്റെ വണ്ണും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ, നിറയെ കായകളുണ്ടായിരുന്നു. ഇത് വലിയൊരു പ്ലാന്റ് ആയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ കഴിയാനായിട്ടുണ്ട് പ്ലാന്റ് തന്നെ കായകൾ. അപ്പോൾ ഇതിനൊക്കെ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന ഈ ഒരു വളമാണ് കേട്ടോ. ഇതിൻ്റെ ചുവട്ടിലൊക്കെ
ഏതൊരു പ്ലാനിനും വായാവട്ടെ മാവാവട്ടെ എല്ലാത്തിനും അത് എന്ത് ചെയ്യാൻ പറ്റും, ഒഴിച്ചു കൊടുക്കാൻ പറ്റും. നേരത്തെ ഞാൻ പറഞ്ഞത് എന്ത് ചെയ്യുക, നമുക്ക് ഡൈലൂട്ട് ചെയ്തിട്ട് 10 ഇരട്ടിയായിട്ട് ഡൈലൂട്ട് ചെയ്തിട്ട് തൈകൾക്ക് ഒഴിച്ചു കൊടുക്കുക. തൈകൾ അസാധ്യ വളർച്ചയായിരിക്കും, ഗ്യാരണ്ടി ഉള്ളൊരു സംഗതിയാണ്. നമ്മൾ തുടർച്ചയായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സംഗതിയും കൂടിയാണ് ഇത്. നമ്മൾ കഴിഞ്ഞപ്പം വീണ്ടും നമ്മൾ ഉണ്ടാക്കിയതാണ്. ഇതുണ്ടല്ലോ ഇവിടെ, ഇത് നമ്മൾ ഇതേപോലത്തെ ഡ്രമ്മിൽ വേറെ ഒരു ഭാഗത്ത്, അതായത് നമ്മളെ പ്ലാന്റിൻ്റെ ഭാഗത്ത് എല്ലായിടത്തും കൂടി ഇത് മുക്കിക്കൊണ്ട് നടക്കാൻ പ്രയാസമുള്ളതുകൊണ്ട് നമ്മൾ രണ്ട് ഭാഗത്ത് ഇങ്ങനത്തെ ഡ്രമ്മിൽ ഉണ്ടാക്കി വെക്കും. അതിന് വേണ്ടി വേറെ ഉണ്ടാക്കി വെക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതാണ്ടില്ല എല്ലും പൊടി, വേപ്പിൻ പിണ്ണാക്ക്, ശർക്കര എല്ലാം ഇവിടെ വാങ്ങിക്കൊണ്ടുവച്ചിട്ടുണ്ട്. ഇതുപോലത്തെ ഡ്രമ്മിൽ നമ്മൾ ഇനിയും ഉണ്ടാക്കുന്നുണ്ട് തൊട്ടപ്പുറത്ത്. അപ്പം നമുക്ക് ഇങ്ങനത്തെ വളങ്ങൾ ഞങ്ങൾ ഉണ്ടാക്കിയിട്ട് നിങ്ങളെ പ്ലാന്റുകൾക്കൊന്ന് ഒഴിച്ച് കൊടുത്ത് നോക്കുക. അടിപൊളിയായിട്ട് നിങ്ങളെ തൈകൾ നല്ല സെറ്റായിട്ട് വളർച്ച ഉണ്ടാവും, ഗ്യാരണ്ടിയാണ്. അപ്പോൾ ഞങ്ങളെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക. നല്ല നല്ല വീഡിയോസ് ആയിട്ട് ഇനി വരും. അതുവരേക്കും thank you.